അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള സ്ഥിരം ഇൻഗ്രീഡിയൻസ് തന്നെ അതൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അച്ചൂസ് ടൈം എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊരിത്തിരി ഒരു കാൽ കപ്പോളം മതിയാകും. ഓൾറെഡി ബീഫിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പോൾ കൂടിപ്പോവരുത്. ബീഫ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഡ്രൈ ആയിട്ടാണല്ലോ ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ആ ഒരു ബീഫ് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കുക്കർ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാൻ. ഇനി ആ ഒരു ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് പൊട്ടി വരുമ്പോൾ സവാള ചേർത്ത് കൊടുക്കുക. സവാള നമ്മൾ രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള സവാള എടുക്കുന്നുണ്ട്. എന്നിട്ടത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് അതൊന്നങ്ങ് വേവിച്ചെടുക്കുക. സവാള നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്നങ്ങ് വാടിയിട്ട് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടിയും ചേർത്ത് നല്ലോണം ഇതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് അടച്ചു വെക്കുക. ഇനി സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം വാടി വന്നതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, നമ്മുടെ കുരുമുളക് പൊടി, ഗരം മസാല പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്രയും പൊടികൾ ചേർക്കുന്നുണ്ട്. ഇത് വാട്ടുന്ന സമയത്ത് നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ബീഫിലിട്ടിട്ടുണ്ടല്ലോ വേവിക്കുമ്പോൾ, അപ്പോൾ അത് മതിയാകും. ഒരുപാട് മഞ്ഞൾപ്പൊടി ആയാലും പെട്ടെന്ന് ഇതങ്ങ് കളറ് മാറിപ്പോവും, നല്ല ഒരു മഞ്ഞ കളറായി പോകും ബീഫ് റോസ്റ്റിന്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഈ ഒരു പൊടികൾ ചേർക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. ആ ഒരു തക്കാളി നല്ലോണം വാടി വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുന്ന സമയത്ത് തന്നെ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഓൾറെഡി നമ്മളൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഗ്രേവിയോട് കൂടെ തന്നെയാണ് നമ്മൾ ഈ ഒരു സവാളയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ഒരു ഗ്രേവി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് കാശ്മീരി ചില്ലിക്ക് പകരം എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാമേ. പക്ഷേ കാശ്മീരി ചില്ലി ചേർക്കുമ്പോഴായിരിക്കും നല്ല കളറ് കിട്ടുക. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മതിയാകും. ഇനി ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കണ്ടില്ല, ഇത് അത്യാവശ്യം ഗ്രേവിയൊക്കെ നല്ലോണം വറ്റിയിട്ട് ഇത് തിക്കായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു തണ്ട് കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇത്. ഇത് നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറാട്ട, അപ്പം, ഓട്ടുപത്തിൽ ഇതിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണിത്. ഞാനിപ്പോൾ ഇത് നമ്മുടെ ഉച്ചക്ക് ഗീ റൈസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഗീ റൈസിൻ്റെ കൂടെയും പിന്നെ രാത്രി ഞങ്ങൾ പൊറാട്ട പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെയും ഇത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഏതൊരു ഫുഡിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് ഈ ഒരു ബീഫ് റോസ്റ്റ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈന്തപ്പഴം അച്ചാറുണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈന്തപ്പഴം അച്ചാർ ഞാൻ ഓൾറെഡി വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഡേറ്റ് ഫെസ്റ്റിവലിന് പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡേറ്റ്സ് വെച്ചിട്ടാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അധികവർക്കും അറിയാവുന്ന തന്നെയായിരിക്കും, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.